നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കേരളം അടുക്കുകയാണ്. ഇലക്ഷൻ അടുക്കുമ്പോൾ വാർത്താ ചാനലുകളും ദൃശ്യമാധ്യമങ്ങളും കൂടുതൽ ആക്റ്റീവ് ആകും. ഇലക്ഷൻ സംബന്ധമായ വാർത്തകൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നതോടെ കൂടുതൽ ഔട്ട്പുട്ടുകൾ നൽകാനാണ് ചാനലുകളുടെ ശ്രമം. അതിനായി റിപ്പോർട്ടർമാർ തന്നെ കഥകൾ മെനഞ്ഞ് രംഗത്തെത്തും. ഇന്ന് രാഷ്ട്രീയ ചർച്ചകൾ ടെലിവിഷനിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. അതിന്റെ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഏറെ പ്രചാരം നേടുന്നത്. പല ക്ലിപ്പുകളും ദശലക്ഷക്കണക്കിന് വ്യൂസ് നേടാറുമുണ്ട്. ഇതിനിടയിൽ ഓരോ ചാനലുകളുടെയും രാഷ്ട്രീയ ചായ്വും ചർച്ചയാകാറുണ്ട്. ഓരോ ചാനലുകളുടെയും അത്യന്ത ലക്ഷ്യം വ്യൂവർഷിപ്പ് തന്നെയാണ്. എന്നാൽ ചാനൽ നിക്ഷേപകരുടെ അല്ലെങ്കിൽ റിപ്പോർട്ടർമാരുടെ രാഷ്ട്രീയ ചായ്വ് വാർത്തകളെ സ്വാധീനിക്കാറുണ്ട്. അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പ്രമുഖ പാർട്ടികളായ L D F, U D F, B J P എന്നിവയിൽ എൽ ഡി എഫ് അനുകൂല വാർത്തകൾ നൽകുന്ന ചാനലുകൾ ഏതെന്നും യു ഡി എഫ് അനുകൂല വാർത്തകൾ നൽകുന്ന ചാനലുകൾ ഏതെന്നും ബി ജെ പി അനുകൂല വാർത്തകൾ നൽകുന്ന ചാനലുകൾ ഏതെന്നും നോക്കാം. രാഷ്ട്രീയ ചായ്വുകൾക്ക് പുറമെ മതസ്വാധീനവും വാർത്താ ചാനലുകൾക്ക് ഉണ്ട്. തത്വത്തിൽ വാർത്തകൾ നിഷ്പക്ഷമായിരിക്കണം. എന്നാൽ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇത് പ്രാവർത്തികം ആകാറുമില്ല. കാരണം വാർത്താ ചാനലുകൾക്ക് ഉടമകളുണ്ട്, എഡിറ്റേഴ്സ് ഉണ്ട്, കച്ചവട താല്പര്യങ്ങളുണ്ട്, പരസ്യ ദാതാക്കളുണ്ട്. ഓരോ വാർത്തകളും എങ്ങനെ അവതരിപ്പിക്കണമെന്നും അതിന്റെ തലക്കെട്ടുകൾ നൽകേണ്ടത് എങ്ങനെയെന്നും ചർച്ചകൾക്ക് ആരെ വിളിക്കണമെന്നും ഏത് വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും നിശ്ചയിക്കുന്നത് ആദ്യം പറഞ്ഞ ആ ഘടകങ്ങളാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ചാനലുകൾ തുറന്നു പറയുന്നില്ലെങ്കിലും അവരുടെ വാർത്തകളിൽ നിന്ന് കാഴ്ചക്കാർക്ക് ചിലത് മനസ്സിലാക്കുവാനായി കഴിയും. ഇലക്ഷൻ അടുത്തു വരുന്ന സമയത്ത് ചാനലുകൾക്ക് കൊയ്ത്തുകാലമാണ്. കൂടുതൽ റീച്ചും കാഴ്ചക്കാരെ ലഭിക്കുന്നതോടെ കൂടുതൽ വിലയ്ക്ക് പരസ്യങ്ങൾ വിറ്റുപോകുകയും രാഷ്ട്രീയ സ്പോൺസർഷിപ്പുകൾ ഉൾപ്പെടെ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾക്കും രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും രാഷ്ട്രീയ സംവാദങ്ങൾക്കും സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിലെ ഊഹാപോഹങ്ങൾക്കും വ്യക്തികളെ ടാർഗറ്റ് ചെയ്തുള്ള വാർത്തകൾക്കും മാധ്യമങ്ങൾ പ്രാധാന്യം കൂടുതൽ നൽകും. എല്ലാ ദിവസവും എന്ന പോലെ പുതിയ വാഗ്വാദങ്ങളും വിവാദ പ്രസ്താവനകളും ഹൈലൈറ്റ് ചെയ്യാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ചാനലുകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ചർച്ചകൾ രാഷ്ട്രീയ മുന്നണികൾക്ക് ഗുണവും ദോഷവും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ചാനലുകളുടെ പിന്തുണ ഏത് രാഷ്ട്രീയ കക്ഷിക്കാണ് ഉള്ളതെന്ന് അറിയുവാൻ കഴിയുന്നത്. ഇന്ന് ടെലിവിഷനുകളെക്കാൾ അധികം കാഴ്ചക്കാർ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിഷ്പക്ഷമായ വാർത്തകൾക്ക് ലഭിക്കുന്നതിലും അധികം സ്വീകാര്യത കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളോട് കൂടിയ വാർത്തകൾക്ക് ലഭിക്കുന്നുണ്ട്. അതുവഴി ദൃശ്യമാധ്യമങ്ങൾക്ക് സ്ഥിരമായ പ്രേക്ഷകരെ നേടാനും കഴിയുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഒരു രാഷ്ട്രീയ കക്ഷിയെ പിന്തുണയ്ക്കുന്നുവെന്ന് പറയുന്നില്ലെങ്കിലും അവരുടെ പിന്തുണ പല വഴികളിലൂടെ പ്രേക്ഷകർക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ഒരു വശത്ത് ശക്തമായ വിമർശനങ്ങൾ അഴിച്ചുവിടുകയും മറ്റൊരു വശത്ത് തുടർച്ചയായി ന്യായീകരണങ്ങൾ ഇറക്കുകയും പക്ഷപാതപരമായ ന്യൂസ് കവറേജ് ചെയ്യുന്നതിലൂടെയും ചില വിഷയങ്ങളിൽ നിശബ്ദമായി ഇരിക്കുന്നതിലൂടെയും കാഴ്ചക്കാർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാം. കേരളത്തിലെ പ്രമുഖ ദൃശ്യവാർത്താ മാധ്യമങ്ങൾ Asianet, Mathrubhumi, Manorama news, twenty four news, reporter, media one, Kairali, news eighteen, Janam, news Malayalam, Jaihind തുടങ്ങിയവയാണ്. ഓരോ ചാനലുകളുടെയും രാഷ്ട്രീയ ചായ്വ് ഇനി നോക്കാം.
താരതമ്യേന നിഷ്പക്ഷ റിപ്പോർട്ടിങ്ങിന് ശ്രമിക്കുന്ന ചാനലുകളാണ് മാതൃഭൂമിയും ഏഷ്യാനെറ്റും. മാതൃഭൂമിക്ക് ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് പാരമ്പര്യമുണ്ടെങ്കിലും അവരുടെ എഡിറ്റോറിയലുകളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുന്നതിലുമധികം ബാലൻസ് ചെയ്ത ലേഖനങ്ങളും സ്റ്റേറ്റ്മെന്റുകളും തലക്കെട്ടുകളുമാണ് കാണാൻ കഴിയുന്നത്. എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് മാതൃഭൂമിയുടേത്. മലയാള ദൃശ്യ വാർത്താ മാധ്യമങ്ങളുടെ പിതാവിന്റെ സ്ഥാനത്താണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥതയുടെ പ്രധാന പങ്ക് ഇപ്പോൾ ജുപിറ്റർ ക്യാപിറ്റൽ എന്ന കമ്പനിയുടെ കയ്യിലാണ്. ഈ കമ്പനി രാജീവ് ചന്ദ്രശേഖറിന്റേതാണ്. രണ്ടായിരത്തി ആറിലാണ് ഏഷ്യാനെറ്റിന്റെ നിയന്ത്രണം തന്നെ വഹിക്കുവാൻ കഴിയുന്ന വലിയൊരു ഓഹരി ഈ കമ്പനി മുഖേന അദ്ദേഹം വാങ്ങിയത്. എന്നാൽ ഇതുവരെ ഏഷ്യാനെറ്റ് ബി ജെ പിക്ക് അനുകൂലമായ ഏകപക്ഷീയമായ നിലപാട് പ്രകടിപ്പിച്ചിട്ടില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വെറുക്കുന്ന ഒരു നിലപാടാണ് ഏഷ്യാനെറ്റിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എൽ ഡി എഫ് അധികാരത്തിലുള്ളപ്പോൾ എൽ ഡി എഫ് വിരുദ്ധവും യു ഡി എഫ് അധികാരത്തിലുള്ളപ്പോൾ യു ഡി എഫ് വിരുദ്ധവുമാണെന്ന് പറയാം. സർക്കാരിന്റെ പാളിച്ചകളെ കൂടുതൽ ശക്തമായി ഹൈലൈറ്റ് ചെയ്യുന്നതാണ് ഏഷ്യാനെറ്റിൽ നിന്ന് കാണാൻ കഴിയുന്ന രീതി. കേരളത്തിലെ എൽ ഡി എഫിനോട് ആഭിമുഖ്യമുള്ള ചാനലുകളാണ് കൈരളി, റിപ്പോർട്ടർ. ഭരണത്തിലാണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും കൈരളി എന്നും സി പി ഐ എം അനുകൂല നിലപാടുകൾ എടുക്കുകയും മറ്റു മുന്നണികളെ മുൾമുനയിൽ നിർത്താനും ആണ് പരിശ്രമിക്കാറുള്ളത്. എന്നാൽ റിപ്പോർട്ടർ ചാനൽ പൂർണ്ണമായി കൈരളി പോലെയല്ല. ഇടതുപക്ഷത്തിന്റെ മേന്മകൾ പരമാവധി നൽകുകയും മറ്റു മുന്നണികളെ വിമർശിക്കാനുള്ള അവസരം പരമാവധി ആഘോഷമാക്കുകയും ചെയ്യും. എന്നാൽ റിപ്പോർട്ടറിന്റെ എഡിറ്റോറിയൽ ഡിസ്കഷനിൽ ഓരോ അവതാരകരും ഓരോ പാർട്ടികൾക്ക് അനുകൂലമായി നിന്നുകൊണ്ട് ന്യായീകരിച്ച് സംസാരിക്കുന്ന ഒരു രീതി വഴി തീവ്ര രാഷ്ട്രീയ പക്ഷത്തിൽ നിന്ന് അകലം ഇടുവാൻ, ഒരു നിഷ്പക്ഷത നിലനിർത്തുവാൻ റിപ്പോർട്ടർ ചാനലിന് കഴിയുന്നുണ്ട്. അടുത്തത് ട്വന്റി ഫോർ ന്യൂസ് ആണ്. സർക്കാർ അനുകൂല നിലപാടുകളാണ് ട്വന്റി ഫോർ ന്യൂസിന്റേത്. വാർത്തകളെ മാക്സിമം എന്റർടൈൻമെന്റ് രീതിയിലേക്ക് ആക്കുന്നതാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ രീതി. നിരവധി വ്യവസായികളുടെ നിക്ഷേപത്തിൽ ഉടമസ്ഥത വഹിക്കുന്ന ഒരു ചാനലായതിനാൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും സർക്കാരുകളെ അനുകൂലിക്കുന്ന രീതിയാണ് ട്വന്റി ഫോറിന്റേത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആക്രമിക്കുകയുമില്ല. വാർത്താ അവതരണം ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഷോ ആക്കി മാറ്റിയാണ് ട്വന്റി ഫോർ ന്യൂസ് പ്രേക്ഷകരെ നേടുന്നത്. യു ഡി എഫ് അനുകൂല വാർത്താ ചാനലുകളിൽ പ്രധാനം ജയ്ഹിന്ദ് ടി വിയാണ്. കോൺഗ്രസിനെ അനുകൂലിച്ച് നിൽക്കേണ്ടിടത്ത് ജയ്ഹിന്ദിന്റെ വാർത്തകൾ മുന്നേറും. പക്ഷേ കോൺഗ്രസ് ഒറ്റപ്പെടുന്നിടത്ത് ജയ്ഹിന്ദ് നിശബ്ദത പാലിക്കും. അടുത്തത് മനോരമയാണ്. ഇടതുപക്ഷ ചായ്വുള്ള റിപ്പോർട്ടർ ന്യൂസ് ചാനൽ പോലെ തന്നെയാണ് യു ഡി എഫ് ചായ്വുള്ള മനോരമ. എൽ ഡി എഫ് അനുകൂല വാർത്തകൾ നൽകുമെങ്കിലും സി പി ഐ എമ്മിനെ ആക്രമിക്കാനുള്ള അവസരം പാഴാക്കില്ല. യു ഡി എഫിനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ചോദ്യം ചെയ്യില്ല. യു ഡി എഫിന്റെ പ്രത്യയശാസ്ത്രത്തിന് യോജിക്കുന്ന രീതി വാർത്തകളിൽ പ്രകടമാകാറുണ്ട്. അടുത്തത് ബി ജെ പി അനുകൂല ചാനലുകളായ ജനം ടി വിയും ന്യൂസ് എയ്റ്റീനുമാണ്. B J P R S S അനുകൂല സ്റ്റാൻഡുള്ള ദൃശ്യമാധ്യമമാണ് ജനം ടി വി. എൽ ഡി എഫിന് കൈരളി എങ്ങനെയാണോ യു ഡി എഫിന് ജയ്ഹിന്ദ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ ആർ എസ് എസിന് ജനം ടി വി. അടുത്തത് ന്യൂസ് എയ്റ്റീൻ ആണ്. കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാർ അനുകൂല വാർത്തകൾ നൽകുന്നതിലാണ് ന്യൂസ് എയ്റ്റീൻ മുഖ്യ പങ്ക് വഹിക്കുന്നത്. ബി ജെ പിക്ക് എതിരായി വികാരമുണ്ടാക്കുന്ന വാർത്തകൾ ന്യൂസ് എയ്റ്റീൻ നിശബ്ദത പാലിക്കും. കേന്ദ്ര പദ്ധതികളും എൻ ഡി എ സർക്കാരിന്റെ നയതന്ത്ര മുന്നേറ്റങ്ങളുമാണ് ന്യൂസ് എയ്റ്റീൻ ഹൈലൈറ്റ് ചെയ്യുന്നത്.
ഇനി ഒരു ചാനൽ കൂടിയേ ഞാൻ ഈ പറയുന്ന ലിസ്റ്റിലുള്ളൂ. അവസാനമായി പറയുന്നുവെങ്കിലും മികച്ച വ്യൂവർഷിപ്പ് ഉള്ള ചാനലാണിത്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് രാഷ്ട്രീയ സംഘടനയോട് ആഭിമുഖ്യമുള്ള മീഡിയ വൺ ആണ്. ഇടതുപക്ഷ ചായ്വുള്ള മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന വാർത്തകളാണ് മീഡിയ വണിന്റേത്. യു ഡി എഫിനോടോ എൽ ഡി എഫിനോടോ പ്രത്യക്ഷ അനുകൂല ഭാവം കാണാൻ കഴിയുന്നില്ല. പക്ഷേ ബി ജെ പി വിരുദ്ധമായ നിലപാടാണ് മീഡിയ വണിൽ നിന്ന് കാണാൻ കഴിയുന്നത്. കേരളത്തിലെ മുഖ്യധാര ദൃശ്യമാധ്യമങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സാറ്റലൈറ്റ് ഉപയോഗിച്ചല്ല സമൂഹ മാധ്യമങ്ങളിലൂടെ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന മികച്ച വ്യൂവർഷിപ്പുള്ള നിരവധി ചാനലുകൾ കേരളത്തിൽ ഇന്നുണ്ട്. എന്നാൽ അവയുടെ രാഷ്ട്രീയ പക്ഷം വിശദീകരിക്കാനായി ഇപ്പോൾ പോകുന്നില്ല. മാധ്യമങ്ങളുടെ രാഷ്ട്രീയ പക്ഷം പിടിച്ചുള്ള അവതരണം ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ജനങ്ങളെ സ്വാധീനിച്ചാൽ നിശ്ചയമായും അവരുടെ വോട്ടുകളെ സ്വാധീനിക്കും. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് ജനങ്ങളെ മാധ്യമങ്ങൾ സ്വാധീനിക്കുന്നില്ല, ജനങ്ങൾ മാധ്യമങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെയും അതിനെക്കുറിച്ചുള്ള പ്രസ്താവനകളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ചില മാധ്യമങ്ങൾ നല്ലതാണെന്നും ചില മാധ്യമങ്ങൾ മോശമാണെന്നും ആളുകൾ പറയുന്നു. പക്ഷേ ഇതെല്ലാവർക്കും ഒരുപോലെയല്ല തോന്നുന്നത്. ഓരോരുത്തരുടെയും രാഷ്ട്രീയ ആഭിമുഖ്യം അനുസരിച്ച് വ്യത്യസ്തമായാണ് ഇത് അനുഭവപ്പെടുന്നത്. അതിനനുസരിച്ച് ഓരോരുത്തരും അവർക്ക് കംഫർട്ടായ ന്യൂസ് ചാനലുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കും. അങ്ങനെ യൂട്യൂബിലാണെങ്കിൽ ആ ചാനലുകളുടെ ക്ലിപ്പുകൾ അല്ലെങ്കിൽ വീഡിയോസ് മാത്രം സജഷനായി കിട്ടും. ഇതുവഴി ആ കക്ഷി രാഷ്ട്രീയ അനുകൂല വീഡിയോകൾ മാത്രം നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സമൂഹ മാധ്യമം തന്നെ രൂപപ്പെട്ടു വരും. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടും നിങ്ങളുടെ രാഷ്ട്രീയ ചായ്വിനനുസരിച്ച് വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾ ഉള്ളത് കൊണ്ടുമാണ്. ഇതിനിടയിലും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളത് നിഷ്പക്ഷമായി നിൽക്കുന്ന ചാനലുകൾക്കാണ്. എല്ലാവരും ഒരുപോലെ വിശ്വാസ്യമായ വാർത്തകൾക്ക് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാധ്യമങ്ങൾ ചെറിയ രീതിയിൽ ഏതെങ്കിലും പക്ഷത്തേക്ക് ചാഞ്ഞാൽ ഒരുപാട് ആളുകളെ അത് സ്വാധീനിക്കും. ആളുകൾ കേട്ടതും കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളുടെ സംഗ്രഹമായിരിക്കും വോട്ടുകളായി മാറുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു വയ്ക്കുന്നില്ല. എന്നാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത് പങ്കുവയ്ക്കുക മാത്രമാണ് ചെയ്തത്. വാർത്താ മാധ്യമങ്ങൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ ആഭിമുഖ്യം ഉണ്ടാകാം. എന്നാൽ വ്യത്യസ്ത ആശയങ്ങളുള്ള മാധ്യമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തെ നിലനിർത്തുവാനുള്ള നെടുന്തൂണ്. വൈവിധ്യമായ ആശയങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ബഹുസ്വരത അംഗീകരിക്കപ്പെടുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. കൂടാതെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.